കുറേ നേരം വിദ്യയെ കാത്തിരുന്നെങ്കിലും അവൾ വരുന്ന ലക്ഷണമില്ലെന്ന് മനസ്സിലാക്കിയതോടെ ജാനകി കിടന്നിരുന്നു. ഹരിയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ മനസ്സിൽ പകുതി ആശ്വാസം നിറഞ്ഞു. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ വലിയ ബുദ്ധിമുട്ടൊന്നും അവൾക്ക് തോന്നിയിരുന്നില്ല. രാവിലെ അതിരാവിലെ സാധാരണ ഉണരുന്നത് പോലെ തന്നെയായിരുന്നു അവൾ ഉണർന്നത്. നേരെ അടുക്കളയിലേക്ക് ചെന്നു. അപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞ് സുഗന്ധി രാവിലത്തെ പരിപാടി തുടങ്ങിയിരുന്നു. ഇടിയപ്പം ഉണ്ടാക്കുന്നത് തിരക്കിലാണെന്ന് തോന്നുന്നു. അരികിലേക്ക് ചെന്ന് നിന്ന് സവാള എടുത്ത് അരിയാൻ തുടങ്ങിയപ്പോൾ തന്നെ അമ്മ വഴക്കു പറഞ്ഞു. നിനക്ക് രാവിലെ കോളേജിൽ പോകണ്ടേ? അതിനിടയിൽ അടുക്കളപ്പണി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇവിടെ എനിക്ക് ചെയ്യാവുന്ന ജോലി തന്നെയില്ല. അതിൻ്റെ കൂടെ എന്നെ സഹായിക്കാൻ നിൽക്കണ്ട. വേഗം പോയി റെഡിയാകാൻ നോക്ക്. എട്ടര ആകുമ്പോൾ കോളേജ് ബസ് വരുമെന്നാണ് സേതുവേട്ടൻ പറഞ്ഞത്. മാത്രമല്ല ഇവിടെ നിന്ന് ഒരുപാട് ദൂരമില്ലേ കോളേജിലേക്ക് പോകാൻ. അവസാന സമയം കിടന്ന് തിരക്ക് പിടിക്കണം. ഭക്ഷണം കഴിക്കാതെ തിരക്കാകേണ്ടി വരും. ഇല്ലെങ്കിൽ പിന്നെ ഇന്ന് കോളേജ് ബസ്സിന് പോകണ്ട. ദേവനോട് നിന്നെ അങ്ങോട്ട് കൊണ്ടുവിടാൻ പറയാം. വേണ്ടമ്മേ, ഞാൻ കോളേജ് ബസ്സിൽ പോയിക്കോളാം. ഇപ്പം പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല. പുസ്തകങ്ങളൊക്കെ ഇന്നലെ തന്നെ എടുത്തു വെച്ചിരുന്നു. യൂണിഫോം മാത്രം അയൺ ചെയ്താൽ മതി. ചായ കുടിച്ചിട്ട് നീ വേഗം പോയി ഒരുങ്ങിക്കോ. ഒരുപാട് നേരം ഇനി അടുക്കളയിൽ നിന്ന് സമയം കളയണ്ട. വിദ്യ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു സമയമാകും. ചേച്ചി ഞാൻ വന്നിട്ടല്ലേ പോകുള്ളൂ. നീ വരാതെ അവൾ പോവോ? വൈകിട്ട് അഞ്ച് മണിയോടുകൂടി അവളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ദേവൻ കൊണ്ടുവിടും. അവന് പിന്നെ മറ്റന്നാൾ പോയാൽ മതിയല്ലോ. ഹരിക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയതൊക്കെ ബാക്കിയിരിപ്പുണ്ട്. അതൊക്കെ കൊടുത്തുവിടാന്നാ ഞാൻ വിചാരിക്കുന്നത്. മോള് വേഗം ഒരുങ്ങാൻ നോക്ക്. അവരത് പറഞ്ഞതോടെ ഇനി അമ്മ അടുക്കളയിൽ നിർത്തില്ലെന്ന് ഉറപ്പായി. അതോടെ നേരെ വിദ്യയുടെ മുറിയിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ ഒളിമ്പിക്സിന് ഓടാൻ കിടക്കുന്ന പോലെയുള്ള ഉറക്കമാണ് ആള്. കാലിലേക്ക് പുതപ്പ് വലിച്ചിട്ടതിന് ശേഷം വീണ്ടും ഹരിയേട്ടൻ്റെ മുറിയിലേക്ക് കയറി. ഹരിയേട്ടനില്ലാതെ ആ മുറിയിലേക്ക് കയറിയപ്പോൾ വല്ലാത്ത വേദന പോലെ. ഹരിയേട്ടനുണ്ടായിരുന്ന സമയത്ത് പരമാവധി ഈ മുറിയിലേക്ക് വരാതെ മാറി നിൽക്കുകയായിരുന്നു ചെയ്യുന്നത്. ഹരിയേട്ടനൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് കരുതിയായിരുന്നു അത്. അവിടെ മേശയിൽ ഫ്രെയിം ചെയ്ത് വച്ചിരിക്കുന്ന തങ്ങളുടെ കല്യാണ ഫോട്ടോയിലേക്കാണ് ആദ്യം നോട്ടം എത്തിയിരുന്നത്. എല്ലാം ഒരു സ്വപ്നം പോലെയാണ് ഇപ്പോഴും തോന്നുന്നത്. മാറിൽ ചേർന്ന് കിടക്കുന്ന താലിയിലേക്ക് നോക്കിയപ്പോൾ വീണ്ടും താൻ സ്വപ്നം കാണുകയാണോ എന്ന് തോന്നി. എല്ലാം പെട്ടെന്നായിരുന്നു. ഒരിക്കലും തോന്നാത്തൊരിഷ്ടം മനസ്സിൽ തോന്നുകയും അതൊരിക്കലും നടക്കില്ലെന്ന് സ്വയം വിശ്വസിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ വിധി വീണ്ടും ഹരിയേട്ടനിൽ തന്നെയാണ് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ഈ മുറിയുടെ അവകാശിയായി താനും മാറിയിരിക്കുന്നു. ഇനി എന്നാണ് ആ മനസ്സിൻ്റെ അവകാശിയായി താൻ മാറുന്നത്? അതായിരുന്നു അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ചോദ്യം. പതിവ് തെറ്റാതെ മൊബൈൽ ഫോൺ എടുത്തു. ഹരിയേട്ടനൊരു ഗുഡ് മോർണിംഗ് മെസ്സേജ് അയച്ചു. പണ്ടും അതായിരുന്നു പതിവ്. രാവിലെ ആദ്യം മെസ്സേജ് അയക്കുന്നത് ഹരിയേട്ടനായിരുന്നു. തങ്ങൾക്കിടയിൽ ഒരു അകലം വന്നപ്പോൾ പോലും താനത് തുടർന്നു. ആദ്യമൊക്കെ അയക്കുമ്പോൾ റിപ്ലൈ തരുന്ന ആൾ പ്രണയം മനസ്സിലാക്കിയ നിമിഷം മുതൽ മെസ്സേജുകൾ ഗൗനിക്കാതെയായി. എങ്കിലും താൻ സ്ഥിരമായി തന്നെ മെസ്സേജ് അയക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും അവൾ മെസ്സേജ് അയച്ചു. മെസ്സേജ് ഡെലിവറി പോലും ആയില്ല. അപ്പോൾ തന്നെ ആൾ ഉണർന്നിട്ടില്ലെന്ന് മനസ്സിലായി. പിന്നീട് ഫോൺ മാറ്റിവെച്ച് റെഡിയാവാനായി തുടങ്ങി. സീമന്ത രേഖയിൽ അല്പം സിന്ദൂരവും കുറച്ച് പൗഡറും മാത്രമേ ഒരുക്കമായി ഉണ്ടായിരുന്നുള്ളൂ. ഒരു പൊട്ടുപോലും തൊടുന്നില്ല. അല്ലെങ്കിലും ഇപ്പോൾ അതൊന്നും തൊടാനൊരു ഉന്മേഷം തോന്നുന്നില്ല. അമ്മയും അച്ഛനുമാണ് ഇപ്പോൾ എപ്പോഴും ഉള്ള ചിന്തകളിൽ. അവരെ കാണണമെന്നും അവരുടെ അരികിലേക്ക് പോകണമെന്നും ഒക്കെ മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നത് പോലെ.
തന്നെ ഭൂമിയിലേക്ക് പിടിച്ചു നിർത്തുന്ന ഏക കണ്ണി ഹരിയേട്ടൻ മാത്രമാണ്. എന്നെങ്കിലും ഒരിക്കൽ ഹരിയേട്ടൻ തന്നെ സ്നേഹിക്കുമെന്നൊരു വിദൂരമായ പ്രതീക്ഷയിൽ മാത്രമാണ് താനിപ്പോൾ ജീവിക്കുന്നതെന്ന് തോന്നിയിരുന്നു. താലിയിൽ ഒരിക്കൽ കൂടി അവൾ കൈകൾ ചേർത്തു. മറ്റൊന്നും വേണ്ട, എനിക്ക് ജീവിക്കാൻ ഈ ഒരൊറ്റ പ്രതീക്ഷ മാത്രം മതിയെന്ന് പറയാതെ പറയുന്നത് പോലെ. പുസ്തകങ്ങളെല്ലാം ബാഗിൽ അടുക്കി വെച്ചു. അതിനുശേഷം യൂണിഫോം അണിഞ്ഞപ്പോൾ എന്തോ ഒരു ചമ്മൽ അവൾക്ക് തോന്നി. യൂണിഫോമൊക്കെ ഇട്ടപ്പോൾ വീണ്ടും കൊച്ചുകുട്ടിയായ പോലെ. ശ്രീവിദ്യയുടെ മുറിയിലേക്കാണ് ചെന്നത്. അപ്പോഴും ആള് നല്ല ഉറക്കമാണ്. പിന്നീട് ഉണർത്താൻ തോന്നിയില്ല. താഴേക്ക് ചെന്നപ്പോൾ സേതു പത്രം വായനയിൽ മുഴുകിയിരുന്നു. ആഹാ, മോള് റെഡിയായോ? പോകാനുള്ള സമയമായോ? അയാൾ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, സമയമാകുന്നേ ഉള്ളൂ. അമ്മ പറഞ്ഞു നേരത്തെ റെഡിയാവാൻ, അതുകൊണ്ട് ഞാൻ റെഡിയായിന്നേ ഉള്ളൂ. അപ്പോഴേക്കും സുഗന്ധി എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ആവി പറക്കുന്ന ഇടിയപ്പവും കടലക്കറിയും. ജാനി, നീ വേഗം കഴിച്ചോ, പെട്ടെന്നുകാരൻ ബസ് വന്നാൽ പിന്നെ ആകപ്പാടെ ഒരു കഷ്ടപ്പാടാ. ചോറ് ഞാൻ കെട്ടിയിട്ടുണ്ട്. ഒരു പൊതി കയ്യിൽ തന്നുകൊണ്ടാണ് അത് പറഞ്ഞിരുന്നത്. ഇലപ്പൊതിയാണ്. നിനക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് സുഗന്ധി പറഞ്ഞത് ഞാൻ ഓർത്തു. അതുകൊണ്ടാ ഞാൻ അത് തന്നെ കെട്ടിയത്. അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം മങ്ങി. തനിക്ക് ഇലപ്പൊതിയായിരുന്നു ഇഷ്ടം. അതിനുവേണ്ടി മാത്രം അമ്മ പറമ്പിൽ വാഴ നടാറായിരുന്നു പതിവ്. ഇലപ്പൊതിച്ചോറായിരുന്നു എല്ലാ ദിവസവും താൻ കൊണ്ടുപോകുന്നത്. വാഴയില വാട്ടി ചൂട് ചോറ് കെട്ടിത്തരും അമ്മ. അതോർത്തപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഒരു നിമിഷം സുഗന്ധി വല്ലാതായിപ്പോയി. അത് പറയേണ്ടിയിരുന്നില്ലെന്ന് പോലും അവർക്ക് തോന്നിയിരുന്നു. സേതുവും വല്ലാതെയായി. എന്താ മോളെ? സുഗന്ധി അവളുടെ തോളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് ഞാൻ അമ്മയെ ഓർത്തുപോയി. അപ്പൊ പിന്നെ ഞാനാരാ? ഞാൻ നിന്റെ അമ്മയല്ലേ? അതുകൊണ്ടല്ലേ നിനക്കിഷ്ടപ്പെട്ടതൊക്കെ ഞാൻ തയ്യാറാക്കിയത്? എന്നിട്ട് നീ ഇപ്പോഴും എന്നെ അമ്മയുടെ സ്ഥാനത്തേക്ക് കാണുന്നില്ലേ? ചെറിയൊരു പരിഭവത്തിന്റെ മേമ്പടിയോടെ സുഗന്ധി അത് ചോദിച്ചപ്പോൾ അവൾ അറിയാതെ അവരെ കെട്ടിപ്പിടിച്ചു പോയിരുന്നു. അവളുടെ തലമുടിയിഴകളിൽ തഴുകി സുഗന്ധി ആശ്വസിപ്പിച്ചപ്പോൾ അതൊരു നിറഞ്ഞ കാഴ്ച തന്നെയായിരുന്നു സേതുവിന്. പിന്നീട് ഭക്ഷണമെല്ലാം കഴിച്ച് കോളേജ് ബസ് വന്നപ്പോൾ അവൾ കയറിപ്പോയി. പത്ത് മണി കഴിഞ്ഞിട്ടും ദേവനും വിദ്യയും ഉറക്കമുണർന്നില്ല. ഇന്ന് രണ്ടിനെയും ഞാൻ എഴുന്നേൽപ്പിക്കുമെന്ന് പറഞ്ഞ് ഒരു ബക്കറ്റിൽ വെള്ളവുമായി സുഗന്ധി പോകുന്നത് കണ്ട് സേതു ചിരിച്ചു പോയിരുന്നു. കോളേജിലേക്ക് ചെന്നപ്പോഴും ആദ്യം എല്ലാവരുടെയും സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ തന്നെയായിരുന്നു ജാനകിയെ വരവേറ്റത്. ഒരു നിമിഷം അവൾക്ക് വല്ലായ്മ തോന്നി. അതോടൊപ്പം തന്നെ സീമന്തരേഖയിലെ സിന്ദൂര ചുവപ്പും മാറിൽ കിടക്കുന്ന താലിയുമൊക്കെ പലർക്കും കൗതുകം നൽകുന്ന കാഴ്ചയാണെന്ന് തോന്നി. ഇത്രയും ചെറിയ പെൺകുട്ടി ഇത്രയും നേരത്തെ വിവാഹം കഴിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം കൗതുകകരമായ ഒരു കാര്യമായിരുന്നു. ആദ്യമൊക്കെ ഒരു വീർപ്പുമുട്ടൽ തോന്നിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അവൾ പഴയ ജാനകിയായി മാറാൻ ശ്രമിച്ചിരുന്നു. പ്രിയപ്പെട്ട ശ്രുതിയുടെ സഹായത്തോടെ പഠിക്കാതെ പോയ ഭാഗങ്ങളെല്ലാം പഠിച്ചെടുക്കുകയും എല്ലാം എഴുതിയെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒന്ന് രണ്ട് ടീച്ചേഴ്സ് അവളെ സഹായിച്ച് പാഠഭാഗങ്ങളുടെ സംശയങ്ങളെല്ലാം മാറ്റിക്കൊടുത്തു.
അതോടെ പഴയ കോളേജുമായി അവൾ പൊരുത്തപ്പെട്ടു തുടങ്ങിയിരുന്നു. രാവിലെ കോളേജിലെത്തിയ സമയം മുതൽ ഓരോ തിരക്കുകളിലാണ്. നോട്ടെഴുതും സംശയം ചോദിക്കലും പോർഷൻ കവർ ചെയ്യലും എല്ലാമായി തിരക്കായി. ഇതിനിടയിൽ ഫോൺ ഒന്ന് ഓണാക്കി പോലുമില്ല. ഹരിയേട്ടൻ മെസ്സേജ് അയച്ചിട്ടുണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. ഫോൺ എടുത്ത് വാട്സാപ്പിലേക്ക് നോക്കി. ഗുഡ് മോർണിംഗ് മെസ്സേജ് ഉണ്ട്. അതിനോടൊപ്പം ഒരു മെസ്സേജ് കോളേജിലെത്തിയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരു സമാധാനം തോന്നി. എത്തിയെന്നും നോട്ട് എഴുതുകയാണെന്നും ഒക്കെ മറുപടി അയച്ചു. അപ്പോൾ തന്നെ ആൾ ഓൺലൈനിൽ വന്നിരുന്നു. എങ്കിൽ എഴുതിക്കോളൂ എന്നായിരുന്നു തിരിച്ച് മെസ്സേജ് വന്നത്. വീട്ടിൽ വന്നതിന് ശേഷം വിളിക്കാമെന്നും പറഞ്ഞു. ഒരു ഓക്കെ തിരിച്ചയച്ചു. നെറ്റ് ഓഫാക്കി ഫോൺ ബാഗിലേക്ക് ഇട്ടു. വൈകുന്നേരം വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അവൾ തളർന്നു പോയിരുന്നു. അത്രത്തോളം ബുദ്ധിമുട്ടേറിയതായിരുന്നു ഇന്നത്തെ ദിവസം. വീട്ടിലേക്ക് വന്നപ്പോൾ ശ്രീവിദ്യ പോകുവാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരിക്കുകയാണ്. പിന്നെ ക്ഷീണമൊക്കെ മറന്ന് അവൾക്ക് പോകാനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഡ്രസ്സ് എടുത്ത് വയ്ക്കുകയും ചെയ്തിരുന്നു. പോകുന്നതിന് മുൻപ് വിദ്യ കെട്ടിപ്പിടിച്ച് അവളോട് പറഞ്ഞു, എൻ്റെ ചേട്ടത്തി, ഞങ്ങളിനി വരുമ്പോൾ ഉഷാറായിരിക്കണം, ആ പഴയ ജാനിയായി. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്ത് യാത്ര പറഞ്ഞു. വിദ്യ പോയതോടെ ഒറ്റപ്പെട്ടതുപോലെ തോന്നിയിരുന്നു. എങ്കിലും സ്നേഹം കൊണ്ട് തന്നെ വീർപ്പ് മുട്ടിച്ച് സേതുവും സുഗന്ധിയും ഉണ്ടായിരുന്നു. അതിനുശേഷം മുറിയിലേക്ക് ചെന്നൊന്ന് കുളിച്ചതിന് ശേഷമാണ് നെറ്റ് ഓണാക്കിയത്. രണ്ടു മൂന്ന് വട്ടം വീട്ടിലെത്തിയില്ലേ എന്ന് ചോദിച്ചുള്ള ഹരിയേട്ടൻ്റെ മെസ്സേജ് കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ ഒരു സമാധാനം തോന്നിയിരുന്നു. തന്നെ ഓർക്കുന്നുണ്ടല്ലോ എന്ന ഒരു സമാധാനം. ഉടനെ തന്നെ വാട്സാപ്പിൽ ഒരു മിസ് കോൾ അടിച്ചു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആൾ ഓൺലൈനിൽ വരുന്നതും വീഡിയോ കോൾ ഫോണിലേക്ക് വരുന്നതും അവൾ അറിഞ്ഞിരുന്നു. ഒരു സന്തോഷത്തോടെ തന്നെ ഫോൺ എടുത്തു. നീ എന്താ ഇത്രയും താമസിച്ചത് വീട്ടിൽ വരാൻ? ആദ്യത്തെ ചോദ്യം അതായിരുന്നു. താമസിച്ചല്ല ഹരിയേട്ടാ, ഞാനിവിടെ വന്നപ്പോൾ വിദ്യേച്ചി പോകാൻ വേണ്ടി നിൽക്കുക. പിന്നെ ചേച്ചി പോയി കഴിഞ്ഞിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞൊന്ന് ഫ്രീ ആയത് ഇപ്പോഴാണ്. എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിളിക്കാതിരുന്നത്. ഹരിയേട്ടൻ ജോലിക്ക് പോയില്ലേ? ഇല്ല, നാളെ മുതൽ പോകുന്നുള്ളൂ. ഞാൻ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു, ഉറക്കമൊക്കെ ആയിരുന്നു. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു കോളേജിൽ പോയിട്ട്? കോളേജ് വിശേഷങ്ങൾ മുഴുവൻ ഒരു കൊച്ചുകുട്ടിയുടെ ഉത്സാഹത്തോടെ അവൾ ഹരിയോട് പറഞ്ഞു. അവൻ ഒന്നും വിടാതെ എല്ലാം കേട്ടിരുന്നു. അവൾ പഴയ രീതിയിലേക്ക് എത്തുന്നുണ്ടെന്ന സമാധാനം ഹരിയിൽ നിറഞ്ഞിരുന്നു. ഇടയ്ക്ക് അവളോട് മറുപടികൾ പറയുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ വിദ്യയില്ലല്ലോ, അതുകൊണ്ട് സമാധാനമായിരുന്നു പഠിച്ചോ. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി വർത്തമാനം പറഞ്ഞ് എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളുമല്ലോ. ഇനി സമാധാനമായിട്ടിരുന്ന് പഠി പഠിക്കാം. ഇതുവരെ പോയ ക്ലാസ്സുകളുടെയൊക്കെ നോട്ടൊക്കെ നന്നായി തന്നെ എഴുതി പഠിച്ച് മനസ്സിലാക്കിക്കോണം. മുൻകരുതൽ പോലെ ഹരി പറയുന്നുണ്ടായിരുന്നു. അവൾ തലയാട്ടി. പിന്നെ നീ വന്നിട്ടൊന്നും കഴിച്ചില്ലേ? ഞാനും ചേച്ചിയും ഒരുമിച്ചിരുന്നാ ഭക്ഷണം കഴിച്ചത്. നിനക്കവിടെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ? എനിക്ക് എന്ത് ബുദ്ധിമുട്ടാ ഹരിയേട്ടാ, ഇവിടാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. ഇവിടെ അച്ഛനും അമ്മയും ഒരു നിമിഷം പോലും എന്നെ വിഷമിപ്പിക്കാൻ സമ്മതിക്കാതെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയാണ്. അമ്മയാണെങ്കിൽ രാവിലെ എനിക്ക് ഇളപ്പൊതിയാണ് കെട്ടിത്തന്നത്. ഉത്സാഹത്തോടെ അവൾ പറഞ്ഞു. എനിക്കത് മാത്രം കേട്ടാൽ മതി, നിനക്ക് സന്തോഷമാണെന്ന് അറിഞ്ഞാൽ മതി. പിന്നെ ഹരിയേട്ടാ, വിളിച്ചില്ലെങ്കിൽ ഞാൻ എന്ത് ചിന്തിക്കുമെന്ന് കരുതി ഹരിയേട്ടൻ എന്നെ വിളിക്കണ്ട. എനിക്കിപ്പോൾ അങ്ങനെയുള്ള ടെൻഷനൊന്നുമില്ല. ഹരിയേട്ടന് തോന്നുമ്പോൾ എന്നോട് വിളിച്ചാൽ മതി. ഹരിയേട്ടനെ സംസാരിക്കണമെങ്കിൽ എന്നെ വിളിക്കണം. അങ്ങനെ തോന്നുന്ന നിമിഷം എന്നെ വിളിക്കണം. അങ്ങനെ വിളിക്കുമ്പോൾ അതെനിക്കും സന്തോഷമാണ്. ഇതിപ്പോൾ എനിക്കറിയാം ഞാൻ മറ്റൊന്നും ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന്, ഹരിയേട്ടൻ എന്നെ ഉപേക്ഷിക്കുമോ എന്ന് എനിക്ക് പേടിയുണ്ടെന്നുള്ളത് കൊണ്ടാണെന്ന്. അങ്ങനെ എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി ഹരിയേട്ടനൊന്നും ചെയ്യണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ തമ്മിലുള്ള അകലം കൂടുകയുള്ളൂ. ഹരിയേട്ടൻ എപ്പോഴെങ്കിലും എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ തോന്നുമ്പോൾ അതാണ് എൻ്റെ സന്തോഷം. ഹരിയേട്ടൻ എന്നെ ഓർക്കുമല്ലോ എന്ന് എനിക്ക് സമാധാനിക്കാമല്ലോ. ഒരു നിമിഷം അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു പോയിരുന്നു. സത്യത്തിൽ അവൾ അങ്ങനെ ഭയക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അവളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും താൻ ഇങ്ങനെ എപ്പോഴും വിളിക്കുന്നത്. തൻ്റെ മനസ്സ് അവൾ മനസ്സിലാക്കിയതിൽ അവന് സന്തോഷം തോന്നി. അതോടൊപ്പം ജാനകിക്ക് അല്പം പക്വത വന്നതുപോലെ സംസാരിക്കുന്നതായും അവന് തോന്നി. അതവൻ്റെ മനസ്സിൽ സന്തോഷം നിറയ്ക്കുന്നൊരു കാര്യമായിരുന്നു. എന്തേ, നിനക്കങ്ങനെ തോന്നിയോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഏട്ടൻ നേരത്തെ എന്നെ വീഡിയോ കോൾ ചെയ്യാറുണ്ടായിരുന്നില്ലല്ലോ. എന്നും മെസ്സേജ് അയക്കുമെന്നും വിളിക്കും അങ്ങനെയൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഹരിയേട്ടൻ എന്നെ ബോധിപ്പിക്കാൻ ചെയ്യുന്നത് പോലെ. അങ്ങനെ ചെയ്യുമ്പോൾ അതിലൊരു സ്നേഹം ഉണ്ടാവില്ല ഹരിയേട്ട. ഹരിയേട്ടനായി തോന്നി ചെയ്യുമ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് വേണ്ടിയായി ഹരിയേട്ടൻ ഒന്നും ചെയ്യണ്ട. നമുക്ക് വേണ്ടിയായി ഹരിയേട്ടൻ ഓരോന്നും ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. കാത്തിരിക്കുമല്ലോ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് വലിയ പാർട്ടൊക്കെ ഇടാം നാളെയൊക്കെ ആയിട്ട്.